Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വയനാട്ടിലെ ദുരന്തമുഖത്ത് സേവന പ്രവർത്തനങ്ങളുമായി സജീവമായ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ആദരിച്ചു. വൈറ്റ് ഗാർഡിനെ ആദരിക്കുന്ന ചടങ്ങാണെങ്കിലും തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറ്റിയ നേതാവ് കെ കുട്ടി അഹമ്മദ് കുട്ടിയെ അനുസ്മരിച്ചാണ് ആദരവ് സമ്മേളനം ആരംഭിച്ചത്. തിരൂരങ്ങാടിക്കായി നിരവധി പാലങ്ങൾ, ചെമ്മാട് mini civil station, New Cut C I office, taluk ആശുപത്രി ഓപ്പറേഷൻ തിയേറ്റർ, കാളംതിരുത്തി ബദൽ വിദ്യാലയം എന്നിങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങളുടെ നായകനും ഏറെക്കാലം മുന്നേ തന്നെ ഡിജിറ്റൽ സംസ്കാരത്തെ തിരൂരങ്ങാടിയിലെ ഗ്രാമീണർക്ക് പരിചയപ്പെടുത്തിയും പഠിപ്പിച്ചും മുന്നേറിയ നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വയനാട്ടിലുൾപ്പെടെ സേവന രംഗത്ത് മികവുറ്റ പ്രവർത്തനം നടത്തിയ മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡിനെയും ആദരിച്ചു. വയനാട്ടിൽ സേവനം ചെയ്ത പതിനാറ് പേരെയും നാട്ടിൽ സേവനം ചെയ്ത നാൽപ്പത്തിയെട്ട് പേരെയുമാണ് ആദരിച്ചത്. ഇരു ചടങ്ങുകളും മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed master M L A ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി എച്ച് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അരിമ്പ്ര മുഹമ്മദ് മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ K P Muhammad Kutty, C H Mahmood Haji, K Kunhimarakkar, Sharif Vadakkayil, V T Zubair Thangal, C T Nasar, C K A Razak, B K Siddique, V M Majeed, V P Mustafa, C P Ismail, P M A Jaleel, P M Salim, Parappanangadi നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങുകൾക്ക് അനീസ് കൂരിയാടൻ, സി കെ മുനീർ, ഉസ്മാൻ കാച്ചടി, റിയാസ് തോട്ടുങ്ങൽ, ആസിഫ് പാട്ടശ്ശേരി, തൈക്കാടൻ മമ്മൂട്ടി, എടരിക്കോട് പഞ്ചായത്ത് president Fazaluddin Thayyil, Mustafa Kalathingal, P P Afsal, K P Abdul Gafoor, Ayyub Thalappil, Askar Uppattil, U Shafi, C H Abubakar Siddique, Rafeeq Ullanam, K Mueenul Islam, Noufal Perumanna, P K Salman, K Ansar, V A Kabeer, K P Noushad, Abbas Panayathil, Arshad Chettippadi, K V Salahuddin എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.